അറിഞ്ഞോ, പെരിന്തൽമണ്ണ മണ്ണാർക്കാട് റോഡിലെ ബഡാ ബസാറിൽ ഫാഷൻ ഫെസ്റ്റിവൽ ബഡാ ഓഫർ. ഞാൻ തന്നെ ഞെട്ടിയിരിക്കുകയാണ്. നിങ്ങൾക്കും ഞെട്ടണ്ടേ? എന്തൊക്കെ ഓഫറുകളാണ് ഇവിടെ ഉള്ളത്! പുടുത്തം പൊട്ട അവസ്ഥയാണ്. ആളുകൾ ഞെട്ടിയിരിക്കുകയാണ്. എന്താണ് ഈ ഫെസ്റ്റിവലിലുള്ളത്?
ഇവിടെ മൂന്ന് കോട്ടൺ ടോപ്പ്.
മൂന്ന് കോട്ടൺ ടോപ്പുകൾ മുന്നൂറ്റി തൊണ്ണൂറ് രൂപക്ക്. അടിച്ചാ പൊളിയാണ് കേട്ടോ, ശ്രദ്ധിച്ചോ. ഇത് ഇത് പ്രിങ്കിൾ കണ്ടല്ലോ, ഇത് മുന്നൂറ്റി തൊണ്ണൂറ് രൂപക്ക് മൂന്നെണ്ണാണ്. ഒന്ന്, രണ്ട്, മൂന്ന്. പുടുത്തം പൊട്ട അവസ്ഥയാണ്. ഇത് ക്രഷിൻ്റെത് മുന്നൂറ്റി തൊണ്ണൂറ് രൂപക്കാണ് മൂന്നെണ്ണം. ഇനി ഒന്നും കാത്തു നിൽക്കണ്ട, ഉടനെ പോന്നോ. ടോപ്പ് ഓഫറുകൾ മൂന്ന് പീസ് നാനൂറ്റി തൊണ്ണൂറ് രൂപ, നാനൂറ്റി തൊണ്ണൂറ് രൂപ. രണ്ട് കടത്തുണ്ട്, മുമ്മൂന്ന് പീസുകൾ. അടിപൊളി പുടുത്തം പൊട്ട ഓഫർ. എന്താ ചേച്ചി ഇവിടുത്തെ ഓഫർ സൂപ്പർ ആയിട്ടുള്ളത്? മൂന്ന് പീസ് ഒന്ന് നോക്കിയേ, അടിച്ചാ പൊളി, അടിച്ചാ പൊളി സാധനമാണ്. തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ മാത്രമേ ഉള്ളൂ. തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ ത്രീ പീസ്, വെറും എഴുപത്തൊമ്പത് രൂപ മാത്രം. ഡ്രസ്സ് മാത്രമല്ല കേട്ടോ, കിച്ചൺ ടവല്, കിച്ചണിലേക്ക് വേണ്ട ടവലുകൾ അഞ്ചെണ്ണം നൂറ് രൂപ മാത്രം. ഇനി കിട്ടിയില്ല എന്ന് പറയരുതേ, ഇനി എനിക്ക് പറ്റിയ സൈസ് കിട്ടിയില്ല എന്ന് പറഞ്ഞ് വാശി പിടിക്കരുത്. പെരിന്തൽമണ്ണ ബഡാ ബസാറിൽ ഒന്ന് നോക്കിയേ, അൻപത് ശതമാനം ഓഫറിൽ three X, four X L, five X L, അൻപത് ശതമാനം three X L, four X L, five X L. Jegging, Patiala, palazzo വെറും നൂറ് രൂപ മാത്രം. ചേച്ചി ചുരിദാറൊക്കെ എന്താ അവസ്ഥ, എന്താ വില? നാനൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപ മാത്രം ചുരിദാർ. അല്ലെങ്കിൽ പാർട്ടി വെയർ ഒന്നുമില്ലേ? പാർട്ടി വെയർ ഇത് ഇത് പാർട്ടി വെയറാ. ഈ പാർട്ടി വെയറിന് മുഴുവൻ അൻപത് ശതമാനം പകുതി വിലക്കാ കൊടുക്കണത്. ഇങ്ങോട്ട് നോക്കിയേ, ഇതൊക്കെ അമ്പത് ശതമാനത്തിനാണ് കൊടുക്കുന്നത്. ഇനി ഇത് മാത്രമല്ല കേട്ടോ, ജെൻസിനും ഒന്നല്ല രണ്ടല്ല മൂന്നെണ്ണം നാനൂറ്റി തൊണ്ണൂറ് രൂപ. കുഡീസ് അല്ല നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ. ഒന്നല്ല കേട്ടോ, രണ്ടെണ്ണാണ്, രണ്ടെണ്ണം നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ. ഈ ഗൗണ് വെറും ഇരുന്നൂറ്റമ്പത് രൂപ മാത്രം. ബെഡ്ഷീറ്റുകൾക്ക് നൂറ് രൂപ മുതൽ തുടങ്ങുന്നു, നാലെണ്ണം നൂറ് രൂപ മാത്രം. കോട്ടൺ മാക്സികൾക്ക് നൂറ്റമ്പത് രൂപ. ഈ കാണുന്ന സാരികളൊക്കെ അമ്പത് ശതമാനത്തിനാണ് ബഡാ ബസാർ കൊടുക്കുന്നത്. ഷോർട്ട് ടോപ്പുകൾ വെറും നാനൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപ മാത്രം. ഇരുപത്തഞ്ച് ശതമാനം ഓഫർ. ഇരുന്നൂറ്റമ്പത് രൂപക്ക് മൂന്ന് lungi, one two three. Parachute bag വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രം. പാൻ പീസുകൾക്ക് ഡിസ്കൗണ്ട് ഉണ്ടോ?
ആ, ഇരുന്നൂറ്റി തൊണ്ണൂറിന്.
ഇരുന്നൂറ്റി തൊണ്ണൂറിന്റെ അൻപത് ശതമാനം പാൻ പീസുകൾക്ക് അമ്പത് ശതമാനം ഡിസ്കൗണ്ട്. കുട്ടികളുടെ ഡെയിലി വെയറുകൾ ഇരുപത്തിയഞ്ച് രൂപ മുതൽ. അപ്പൊ പെട്ടെന്ന് പോന്നോണ്ടി പെരിന്തൽമണ്ണ ബഡാ ബസാറിൽ സ്റ്റോക്ക് തീരുന്നവരെ മാത്രം പെട്ടെന്ന് പുറപ്പെട്ടോളി.